ഇരിക്കുകയാണ്. അതായത് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന ആനിമൽസ് മോഡ്, അതേപോലെ തന്നെ നമ്മൾ കുറേ ടൈപ്പുള്ള എന്തൊക്കെ നമുക്ക് ടെയിം ചെയ്യാൻ പറ്റുന്ന ആനിമൽസ്, അതേപോലെ നമ്മൾ മോബ് ഫൈറ്റ്, അതായത് മോബ് രണ്ട് മോബൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മോബ് തമ്മിലുള്ള ഫൈറ്റ്. അപ്പം ഇന്ന് നമ്മളിപ്പം നോക്കാൻ പോകുന്ന ഒരു ആനിമൽ മോഡാണ്. ഏറ്റവും നല്ല ആനിമൽ. എല്ലാ കൂട്ടരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമുക്ക് പോകാം. അപ്പം അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്ന ആനിമൽ മോഡെന്ന് പറയുന്നത് എന്താണ്? എർത്ത് മോഡാണ്. എർത്ത് മോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനകത്ത് കുറേ പന്നികൾ കാണും. പന്നികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ചെളിക്കൂടിനകത്തൊക്കെ ഇറങ്ങുവാണെന്നുണ്ടെങ്കിൽ ആ ഒരു പന്നിയുടെ മേത്ത് മൊത്തം ചെളിയായിരിക്കും. അതേ സ്ഥാനത്ത് ആ പന്നി ചെന്നിട്ട് ഒരു വെള്ളത്തിൽ ഇറങ്ങുവാണെന്നുണ്ടെങ്കിൽ ആ ചെളി മൊത്തം എന്ത് ചെയ്യും? അതിൻ്റെ ദേഹത്തൊന്ന് പോകും. അങ്ങനത്തെ പന്നികളുണ്ട്. അതേപോലെ തന്നെ ഇതിനകത്ത് നമുക്ക് എന്താണ് ഗ്യാസ്, മറ്റേ ഈ നെതറി കാണുന്ന ചില ടൈപ്സിലെ ടേം ചെയ്യാൻ പറ്റുന്ന മോബ്സ് ഉണ്ട്. നമുക്കിതിനെ ഈ ഒരു സാധനങ്ങളൊക്കെ കൊടുത്ത്, അതായത് കുറച്ച് വെറൈറ്റി ഫുഡ് ഐറ്റംസ് ഉണ്ട്, അതൊക്കെ കൊടുത്ത് ഇതിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ടേം ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമ്മുടെ ഗോളത്തിന് സ്പെഷ്യൽ ടൈപ്പ്, അതേപോലെ നമ്മുടെ അയൺ സ്പൈഡറിന് വേറെ മോബ്, അതേപോലെ ഈ ഒരു നമ്മുടെ കിടക്കുന്ന നമ്മുടെ ആനിമൽസിനെ ജസ്റ്റ് ഒന്ന് അപ്ഗ്രേഡ് ചെയ്ത് കുറച്ചൊന്ന് മോഡിഫൈ ചെയ്യുന്നതാണ് ഈ ഒരു മോഡ്. പിന്നെ നാലാമത്തെ മോഡെന്ന് വെച്ചാൽ ഫ്രണ്ട്സ് വിത്ത് എന്ന് പറയുന്ന ഒരു മോഡാണ്. ഈ ഒരു മോഡിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ടൈപ്പുള്ള കാര്യങ്ങളുണ്ട്. അതായത് ഈ ഒരു മോഡിനകത്ത് നമ്മുടെ ഈ അയൺ അയൺ ഗോ അയൺ ഈ ടൈപ്സ് അയൺ ബാർ നമ്മൾ എടുക്കാൻ പോകുന്ന ഒരു നെതറിൽ പോകുന്ന ഇതിൻ്റെ കാര്യങ്ങൾ ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കോപ്പർ ഗോളമുണ്ട്. അതുപോലെ പല ടൈപ്പുള്ള മോബ്സ്, പുതിയ മോബ്സിനെ നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. അതിനെ നമുക്ക് ടേം ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കതിൻ്റെ ഹെൽത്ത് കാണാൻ പറ്റും. അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഈ ഒരു മോഡിലുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു മോഡ് പ്രൊവൈഡ് ചെയ്യുന്ന നമുക്ക് കുറേ ടൈപ്പുള്ള ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കാര്യങ്ങളും ഇത് ചെയ്തോട്ടെ. അതേപോലെ നമ്മളായിട്ട് മിത്തിക് മൗണ്ട്സ് എന്ന് പറഞ്ഞൊരു മോഡാണ്. ഇതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ ഇതിനകത്തില്ലാത്ത നമ്മ അതേപോലെ നമ്മുടെ കൂടെ യുദ്ധത്തിന് വരാൻ പറ്റുന്ന ടൈപ്പുള്ള മോഡുകൾ, അതേപോലെ നമ്മളെ ക്യാരി ചെയ്ത് ഓരോടത്ത് കൊണ്ടുപോകുന്നത്, അതേപോലെ നമ്മൾ പറന്ന് കൊണ്ടുപോകുന്ന ഡ്രാഗൺസ്, അങ്ങനത്തെ കുറേ ടൈപ്പ് കാര്യങ്ങളുണ്ട്. അതുപോലെ നമുക്കിപ്പോൾ ഒരു ബാറ്റിൽ നമുക്ക് ആവശ്യം വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ചത്തു എന്നുള്ള സിറ്റുവേഷൻ വരുവാണെങ്കിൽ നമ്മുടെ മോബ്സ് നമ്മുടെ കൂടെ ഫൈറ്റ് ചെയ്യും. അതുപോലെ ലാവയിൽ കൂടെ നടന്നു പോകാൻ പറ്റുന്നത്, വെള്ളത്തിൽ കൂടെ പോകാൻ പറ്റുന്നത്, അങ്ങനെ എന്നതറിൽ നടക്കാൻ പറ്റുന്നത്, അതേപോലെ തന്നെ രാത്രിയിലുള്ള അങ്ങനെ കുറേ ടൈപ്പുള്ള മോബ്സിനെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. അത് സെക്കൻഡ് ടൈപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നാച്ചുറലിസ്റ്റ് എന്ന് പറഞ്ഞ സാധനമാണ്. അതിനകത്ത് വെച്ചാൽ നാച്ചുറലി നമുക്ക് കാണാൻ പറ്റുന്ന ഹിപ്പോപ്പൊട്ടാമസ്, അതുപോലെ തന്നെ നമ്മുടെ കുതിര, നമ്മുടെ ആന, എന്താണ് അങ്ങനെയുള്ള മുതല, അങ്ങനെയുള്ള നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കാര്യത്തിന്, അതായത് മൊത്തത്തിൽ നമ്മുടെ ലൈഫിൽ എന്തുണ്ടോ അതിനെ നമുക്ക് ഇങ്ങോട്ട് ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ആനിമൽ മോഡാണ് ഇത്. അപ്പം ഇതാണ് എൻ്റെ മോസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം. കാരണം Minecraft-നെ വ്യത്യസ്തമായ ഒരു രീതിയിൽ മാറ്റുന്നില്ല, പക്ഷേ നമുക്ക് റിയൽ ലൈഫിലുള്ള, അതായത് Minecraft-ൽ ഇല്ലാത്ത റിയൽ ലൈഫിൽ നമുക്കില്ലാത്ത മോഡ്, അതായത് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ആഡ് ചെയ്യുന്നു. ഇതൊരു അത്യാവശ്യമായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോയി. അപ്പം Minecraft-ൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ഈ ഒരു ആനിമൽ മോഡ്സിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മോഡ് ഇതാണ്. നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ ഒരു വീഡിയോയുടെ ക്രെഡിറ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ അടുത്ത ലാസ്റ്റ് മോഡാണ് ഇത്. ഈ ഒരു മോഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മോഡിനകത്ത് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മോബ്, ആ മോബിൻ്റെ പവർ അപ്ഗ്രേഡ് ചെയ്യും. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഇപ്പം തന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന പോലെയൊക്കെ തന്നെ കുറേ കാര്യങ്ങൾ, കുറേ വ്യത്യാസങ്ങൾ, അതേപോലെ തന്നെ അവരുടെ പവറിന് വ്യത്യാസം വരും. അതുപോലെ അവരുടെ ആറ്റിറ്റ്യൂഡ്, അവരുടെ പേഴ്സണാലിറ്റി, ക്യാരക്ടർ, എന്താണ് എല്ലാത്തിനും ഒരു മോഡിഫിക്കേഷൻ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇപ്പം തന്നെ നിങ്ങൾ ഫ്രണ്ടിൽ കാണുന്ന പോലെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇത് കുറച്ച് വിയേർഡാണ്, പക്ഷേ ഇതാണ് ലിസ്റ്റ് നമ്പർ വൺ ആയിട്ട് കൊടുത്തേക്കുന്നത്. ഇതെൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ്റെ രീതിയിൽ, അതുപോലെ എൻ്റെ ഇഷ്ടത്തിനല്ല, എൻ്റെ ഒരു റിസർച്ചിൻ്റെ പേരിൽ ഞാൻ കൊടുത്ത് എടുത്ത ഒരു വീഡിയോ ആണ്. സോ ഈ ഒരു മോഡ് അടിപൊളി ഒരു മോഡാണ്. അതുപോലെ തന്നെ ഈ ഒരു മോഡിനകത്ത് ഒത്തിരി പ്രത്യേക ടൈപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ മോബ്സിനൊക്കെ ഡിഫറെൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ടോട്ടലി ഡിഫറെൻ്റ് ആണ്. അതേപോലെ ഈ ഒരു കാര്യത്തിനകത്ത് കുറേ മോബ്സിനെ നമുക്ക് ടൈം ചെയ്യാം, അതിനെ കൊണ്ട് യുദ്ധത്തിന് പോകാം. അതേപോലെ തന്നെ അവിടുത്തെ ഇത് കണ്ടു, ഇപ്പൊ കണ്ടുപോലെ നമ്മൾ ചില സ്ഥലത്ത് തന്നെ ഇങ്ങനത്തെ കാണാം, അതേപോലെ ചില സ്ഥലത്ത് ആ ടൈപ്പ് സാധനങ്ങൾ കാണാം. ഓക്കെ, ചില സ്ഥലത്ത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് പോയി. നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ അടുത്തയാണ് last mod, Alex mod. Alex mod എന്ന് പറയുന്നത് വൺ ഓഫ് the most കിടിലം മോഡാണ്. ഈ ഒരു മോഡിനകത്തുള്ള ആനിമൽസും മോബ്സും എല്ലാം ഡിഫറെൻ്റ് ആണ്. അതേപോലെ തന്നെ ഒരു ഒരു എല്ലാത്തിനും ഒരു കുറച്ചുകൂടെ റിയാലിറ്റി കൊണ്ടുവരുന്ന ഒരു മോഡാണ് ഇതിന്. സിംഹമായാലും കുരങ്ങായാലും ഈഗിളായാലും എല്ലാത്തിനും കുറച്ചുകൂടെ റിയാലിറ്റി കൊണ്ടുവന്ന ഒരേ ഒരു മോഡാണ് ഈ അലക്സ് മോഡ്. ഞാൻ മോസ്റ്റ്ലി എനിക്ക് ഇഷ്ടപ്പെട്ട മോഡല്ല, പക്ഷെ കുറച്ചുകൂടെ നെതർല ഡ്രാഗൺ ആയാലും കുറേ കാര്യങ്ങളിൽ കുറേ മോബുകളെ കൊണ്ടുവന്നത് അതിൻ്റെ ഒരു നാച്ചുറാലിറ്റി കൂട്ടിയ ഒരു മോഡാണിത്. ഇതിനകത്ത് ഇങ്ങനത്തെ കുറേ നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന പോലത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഞാൻ കുറേ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല, കുറേയൊക്കെ explore ചെയ്യാനുണ്ട്.
You have to only choose one mod to add more animals to your Minecraft world, this should be your first choice every time.
അപ്പം explore explore ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് അതൊന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കുക. ഞാൻ ജസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടേ ഉള്ളൂ. അതേപോലെ ഈ ഒരു മോബിൻ്റെ പേര് ഞാൻ സ്ക്രീനിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതേപോലെ ഇത് എവിടുന്ന് ഡൗൺലോഡ് ചെയ്യാം എന്താണെന്ന് വെച്ചെന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം തരാം, bye bye, see you guys.